Hello guys, welcome back. വിജയകുമാറിന്റെയും മീരയുടെയും മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത് ഈ ഒരു വിഷയത്തിൽ, അതായത് ഈ ഒരു മർഡറിൽ പിടിക്കപ്പെട്ട ഈ അസാമിക്ക് മാത്രമാണ് പങ്കെന്നാണ് പോലീസ് ഉറപ്പിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് വീഴ്ചകൾ വിജയകുമാറിന് സംഭവിച്ചിട്ടുണ്ട്. വിജയകുമാർ കാണിച്ച വലിയ മണ്ടത്തരങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ തന്നെ ജീവിതം, അദ്ദേഹത്തിന്റെ കുടുംബം ഒന്നടങ്കം ഇല്ലാതാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അദ്ദേഹത്തിന്റെ ബിസിനസ് പരമായുള്ള കാര്യങ്ങളും അദ്ദേഹം സൗദി ജോലി ചെയ്ത സമയത്തുള്ള കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ ഓഡിയോ നമ്മൾ കേട്ടിരിക്കുന്നു. അദ്ദേഹം വളരെ കണിശനായ, വലിയ രീതിയിൽ ആളുകളോട് ഇടപഴകാത്ത, വളരെ പരുക്കനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പൈസ ഉണ്ടാക്കാൻ വളരെ മിടുക്കനായിരുന്നു, കഠിന അധ്വാനിയായിരുന്നു. വീട്ടിലൊരാളെ പോലും, അനാവശ്യമായ ഒരാളെ പോലും അകത്ത് കയറ്റുന്ന സ്വഭാവം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അമ്പലത്തിന്റെയോ പള്ളിയുടെയോ അല്ലെങ്കിൽ പാർട്ടിക്കാരുടെയോ പിരിവിന് വന്നാൽ പോലും അത്തരം ആളുകളെ വീടിനുള്ളിൽ കയറ്റുന്ന ഒരു പ്രവണത അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വീടുമായി അയൽക്കാർക്ക് പോലും ബന്ധമില്ലായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ വീടിന്റെ തൊട്ട് പിന്നിലുള്ള 3 വീടുകൾ, ആ വീടുകളിലെ CCTV ദൃശ്യങ്ങളിലൊക്കെ ഈ കൊലയാളി നടന്നു പോകുന്നതും തിരിച്ചു വരുന്നതും ഒക്കെ ഉണ്ട്. എന്നാൽ അയൽക്കാരുമായിട്ടൊന്നും ഇദ്ദേഹത്തിന് യാതൊരു ബന്ധമില്ലാതിരുന്നതും വലിയ തിരിച്ചടി തന്നെയായി. അതായത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും അധികം പൈസ ഉണ്ടാക്കിയിട്ടും സഹജീവികളുമായി ഒന്ന് ഇടപഴകി ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു പരിധിവരെ ഈ ഒരു മർഡറിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്ന് യാതൊരു വിവരവും ആർക്കും കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ പിഴവ് ആസാമിയായ, അതായത് ആസാമി നമുക്കറിയാം ഈ പറഞ്ഞ കോഴി അറക്കുന്ന ജോലിയാണ് അവന്മാർക്ക്, ചോര കണ്ട അറപ്പ് മാറിയവരാണ്. ഈ അടുത്ത കാലത്ത് അഞ്ചലും ഇതേപോലെ കോഴിക്കടയിൽ ജോലി ചെയ്ത ഒരു ആസാമി മറ്റൊരു ആസാമിയെ കോഴി അറക്കുന്ന പോലെ അറുത്ത് കൊന്ന് നിരവധി ആസാമികൾ ഇതുപോലെ ഈ ബംഗാളികളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം ആക്രമണ വാസനയുള്ളത് ആസാമികൾക്കാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, അത്തരം ഒരു ആസാമിയെ സ്വന്തം വീട്ടിൽ ഇത്രയും അധികം സ്വാതന്ത്ര്യം നൽകുകയും വീട്ടിൽ താമസിപ്പിക്കാൻ പോലും തയ്യാറാവുകയും ചെയ്ത വിജയകുമാർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം, അതായത് ഒരു മലയാളി സെക്യൂരിറ്റി എടുക്കാമെന്നിരിക്കെ, അല്ലെങ്കിൽ ഒരു മലയാളി വേലക്കാരിയെ നിർത്താമെന്നിരിക്കെ അതൊന്നും ചെയ്യാതെ അമിതിനെ സെക്യൂരിറ്റിയായും അതുപോലെ തന്നെ വീട്ടിൽ സർവ്വസ്വാതന്ത്ര്യം നൽകുകയും അമിതിന്റെ ഭാര്യയെ വീട്ടിലെ വേലക്കാരിയായും വെച്ചത് ഏറ്റവും വലിയ തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ വിജയകുമാറും ഫാമിലിയും ഈ ഒരു മരണം ഇരന്ന് വാങ്ങിയെന്ന് പറയാതെ വയ്യ. അത് പറയുമ്പോൾ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ദുരൂഹമായി തുടരുന്ന, ഒരുപക്ഷെ പോലീസ് അല്ലെന്ന് പറയുന്ന ദുരൂഹമായി തുടരുന്ന ചില നിർണായക സംഭവങ്ങൾ അതും കൂടി അറിയേണ്ടിയിരിക്കുന്നു. ഇവിടെ പല ആളുകളും ഉന്നയിക്കുന്ന ഒരു ചോദ്യം, ഇതിന് പിന്നിൽ വിജയകുമാറിന്റെ ബന്ധുക്കളുണ്ടോ എന്നുള്ളൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. അത്തരം സംശയങ്ങൾക്ക് അടിവരയിടുന്ന ചില കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഫോറൻസിക്സ് റിപ്പോർട്ട് പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ അമിത് പറയുന്നത് വിജയകുമാറിനെ മാത്രമാണ് കൊല്ലാൻ ലക്ഷ്യമിട്ടതെന്നാണ് പറയുന്നത്. എന്നാൽ അതിനുശേഷം 15 മിനിറ്റിന് ശേഷമാണ് ഡോക്ടർ മീര മരണപ്പെടുന്നത്. ഡോക്ടർ മീരയെ തലക്കടിക്കാനുണ്ടായ കാരണം ശബ്ദം കേട്ട് ഞെട്ടി ഉണർന്ന മീരയെ തലക്കടിക്കുകയായിരുന്നു. അതിനുശേഷം മീരയെ എന്തിനു നഗ്നമാക്കി എന്നുള്ളതിന് ഇപ്പോഴും സ്ഥിരീകരണമില്ല. അതായത് ഫോറൻസിക് റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മീരയുമായി ശാരീരിക ബന്ധത്തിൽ അമിത് ഏർപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയകുമാറിനെ നഗ്നനാക്കാതെ ഈ പറഞ്ഞ മീരയെ എന്തുകൊണ്ട് നഗ്നയാക്കി എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. ഒരുപക്ഷെ മീരയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി നേരത്തെ പറഞ്ഞ പോലെ കാമുകിക്ക് അയച്ചു കൊടുത്തതാവാം, മുൻ കാമുകിക്ക്, പിണങ്ങിപ്പോയ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തതാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പിന്നിൽ നിൽക്കുന്ന മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തതാണോ എന്നും സംശയമുണ്ട്. ഇതിന് പിന്നിൽ ആളുകൾ ഉണ്ടെന്ന് സംശയിക്കാനുള്ള പ്രധാന ചില കാരണങ്ങൾ അതും കൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. അതായത് ഇവരുടെ മകന്റെ മരണശേഷം മകൻ കൊല്ലപ്പെടുന്നെന്ന് ആലോചിക്കുക. കാറിലിരിക്കുമ്പോൾ കഴുത്തിന് പിന്നിലും ഫ്രണ്ടിലും അടക്കം കത്തി കൊണ്ടുള്ള വരയിലുണ്ടാവുന്നു. അത് മകൻ സ്വന്തമായി വരുത്തി തീർത്തെന്ന് പോലീസ് പറയുന്നു. അതിനുശേഷം റെയിൽവേ ട്രാക്കിൽ മരിച്ചു വീഴുന്നു. ആ ഒരു മരണം ആത്മഹത്യയായിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. പിന്നീട് അത് CBIക്ക് വിടുന്നു. ആ 2017-ന് ശേഷം 2020-ൽ അമിതിനെ പരിചയപ്പെടുന്നു. അമിതിനെ പരിചയപ്പെടുന്നതിന്റെ ഒരു അസ്വാഭാവികത നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് അമിത് എന്ന് പറയുന്ന ഈ കോഴി ഫാമിൽ ജോലി ചെയ്യുന്ന ഈ ആസാമി വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ദ്രപ്രസ്ഥം ഹോട്ടലിൽ 3 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കുന്നു. ഒന്ന് ആലോചിക്കുക, വളരെ അസ്വാഭാവികയാണ്. കോഴി ഫാമിൽ ജോലി ചെയ്യുന്ന ഒരുത്തൻ 3 സ്റ്റാർ ഹോട്ടലിൽ വന്ന് ഭാര്യയുമായി താമസിക്കും. അതായത് വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്തു എന്ന് പറയുന്ന ഈ ആസാം സ്വദേശിയായ സ്ത്രീയുമായി ഇവൻ റൂം എടുത്തു 3 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നു. ഒരുപക്ഷെ അങ്ങനെ വന്നെങ്കിൽ ഏതെങ്കിലും തുക്കട ലോഡ്ജിലല്ലേ ഇവർ റൂം എടുത്ത് താമസിക്കത്തുള്ളൂ. ഇനിമേ റൂം എടുത്ത് താമസിക്കുമ്പോൾ ആ ഹോട്ടലിലെ മുതലാളിയായ വിജയകുമാറുമായി പരിചയപ്പെടാനൊരു സാഹചര്യം ഉണ്ടാവും. ആലോചിക്കുക, കേവലം ഒരു ആസാമി, കോഴിയെ കെട്ടിയുന്ന കോഴി ഫാമിൽ ജോലി ചെയ്യുന്ന ഒരു ആസാമി ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയും 3 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കുകയും അവിടുത്തെ ഓണറുമായി പരിചയപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നു. അത് തന്നെ ഏറ്റവും വലിയ അസ്വാഭാവികതയാണ്. അതിനുശേഷം ഇവരുടെ പരിചയം വളരുന്നു. തനിക്ക് ജോലി വേണമെന്ന് പറയുന്നു, തനിക്ക് ജോലി ഇല്ല എന്ന് പറയുന്നു. സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്ത് താമസിച്ച ഒരു ആസാമി പറയുന്നു തനിക്ക് ജോലി വേണമെന്ന് പറയുന്നു. അതിനെ തുടർന്ന് ഇവനെ സെക്യൂരിറ്റി ആയിട്ട് വെക്കുന്നു, ഭാര്യയ്ക്ക് വേലക്കാരിയായും ജോലി നൽകുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ ദുരൂഹത ഇതിൽ നിഴലിക്കുന്നത്. സെക്യൂരിറ്റി ആയിട്ട് അമിത് ജോലി തുടരുന്നു, ഭാര്യ വീട്ടിൽ വേലക്കാരിയാവുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും അമിത് വീട്ടിൽ വരികയും വീട്ടിൽ റൂമിൽ താമസിക്കാനുള്ള അവസരവും നൽകുന്നു അമിതിനും ഈ പറഞ്ഞ സ്ത്രീക്കും. അതിനുശേഷം മീരയുടെ ചില ഇടപെടലുകൾ അല്ലെങ്കിൽ വിജയകുമാറിന്റെ ചില ഇടപെടലുകൾ കൊണ്ട് അമിതിന്റെ ഭാര്യയുമായി അമിത് തെറ്റുകയും ഭാര്യ പിണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ മൊബൈൽ മോഷണം നടത്തുന്നത്. അതായത് അമിത് ഒരു ഐഫോൺ വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് ഒരു ഐഫോൺ മോഷ്ടിക്കുന്നു. ആ ഐഫോൺ മോഷ്ടിക്കുന്നതിനെ തുടർന്ന് വിജയകുമാർ കേസ് കൊടുക്കുകയും ഇവൻ ജയിലിൽ പോവുകയും ചെയ്യുന്നു. 5.5 മാസത്തിന് ശേഷം 2 സ്ത്രീകൾ ഇവനെ പുറത്തിറക്കുന്നു. ആ സ്ത്രീകൾ ജാമ്യം എടുത്തു കൊടുക്കുന്ന, അതായത് അമിതുമായി യാതൊരു ബന്ധവുമില്ലാത്ത കേവലം ജാമ്യം എടുത്തു കൊടുക്കുന്ന 2 സ്ത്രീകളാണെന്ന് പോലീസ് അവകാശപ്പെടുന്നു. അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയ അമിതാണ് ഈ കൊലപാതകം നടത്തിയത്. തുടർന്ന് വളരെ ബ്രൂട്ടലായി തന്നെ കേസിൽ കുടുക്കിയത് കൊണ്ട് ഈ 2 വ്യക്തികളെ താൻ കൊന്നു തള്ളുന്നു എന്നുള്ളൊരു ന്യായം പറഞ്ഞുകൊണ്ട് അമിത് കൊല്ലുന്നു. പിടിക്കപ്പെടുമെന്ന് അമിതിന് തന്നെ അറിയാമായിരുന്നു. അല്ലെ നാട് വിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. അതും അമിത് ഉപയോഗിച്ചില്ല. ഇവിടെ എനിക്ക് തോന്നുന്നൊരു സംശയം, ഒരുപക്ഷെ വിജയകുമാറിന്റെ ബന്ധു, അതൊരുപക്ഷെ മകളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ വിജയകുമാറുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. ഒരുപക്ഷെ ഈ കോടികൾ വരുന്ന സ്വത്തുക്കളൊക്കെ, അതായത് വിജയകുമാറിന്റെ മകൻ മരിച്ചു, ഏക അവകാശിയായ മകൻ മരിച്ചു, പിന്നെ മകളാണുള്ളത്. വിജയകുമാറിനെയും ഭാര്യയും കൊല്ലുന്നതോടുകൂടി ഇക്കണ്ട സ്വത്തുക്കൾക്കൊക്കെ ഒരു അവകാശം ഇല്ലാതാവും എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അമിത് എന്ന് പറയുന്ന ഈ ഒരു ആസാമി മറ്റാരുടെയോ തിരക്കഥയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചു എന്ന് പറയാതെ വയ്യ. അതായത് ഒന്ന് ആലോചിക്കുക, 2017 തൊട്ട് 2020 അമിത് ഹോട്ടലിൽ വന്ന് റൂം എടുക്കുന്ന ആ കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ വളരെ അസ്വാഭാവികതയാണ് തോന്നുന്നത്. അതിനൊന്നിനും വ്യക്തമായ ഒരു ഉത്തരമില്ല. അതായത് ഇത്രയും കണ്ണിങ്ങായ, ഇത്രയും മിടുക്കനായ, ഇത്രയും സമ്പന്നനായ ഒരു വ്യക്തി ഇതുപോലൊരു തേർഡ് റേറ്റ് ആസാമിയുമായി ഇത്രയും അധികം അടുപ്പം പുലർത്തുന്നു, അവനെ വീട്ടിൽ താമസിപ്പിക്കുന്നു, അവന്റെ ഭാര്യയെ വീട്ടിൽ താമസിപ്പിക്കുന്നു, നാട്ടുകാരുമായി പോലും ബന്ധമില്ലാത്ത, സാമൂഹ്യ പ്രവർത്തകരുമായി പോലും വലിയ ബന്ധം കാത്തു സൂക്ഷിക്കാത്ത പരുക്കനായ ഈ ഒരു മനുഷ്യൻ എന്തിനാണ് ഈ ഒരു അടുപ്പം അസാമിയുമായി കാത്തു സൂക്ഷിച്ചത്? ഒരുപക്ഷെ അസാമിയെ വിജയകുമാറുമായി അടുപ്പിക്കാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു? സോ ഇത്തരം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മരണം വളരെ അസ്വാഭാവികമായി തുടരുകയാണ്. ഇതിനു മുമ്പ് ജിഷ കേസിൽ നമ്മൾ പലപ്പോഴും സംശയിക്കുന്നത് പോലെ ഇവിടെ ഒരു കൃത്രിമമായ ഒരു പ്രതിയെ ഉണ്ടാക്കിയായിരുന്നു. അതായത് ഈ കൊല ചെയ്തത് ഇവൻ തന്നെയാണെന്നിരിക്കെ ഇതിന് പിന്നിൽ ശക്തമായ രീതിയിലുള്ള ഇടപെടലുകൾ നടന്നു എന്നുള്ളത് ഏറെ സംശയത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. എനിവേ, അത് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള കാര്യം വളരെ സംശയമാണ്. അത്രയും അധികം സ്വാധീനമുള്ള ആളുകൾ ഈ ഒരു മർഡറിൽ പ്രവർത്തിച്ചു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായി ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.